നമസ്കാരം. ഓരോ ദേശത്തിനും അവർക്ക് പ്രിയപ്പെട്ട പരിപാടികളുണ്ടാകും. അത്തരത്തിലൊന്നാണ് നെഹ്റു ട്രോഫി വള്ളംകളി. നെഹ്റു ട്രോഫി വള്ളംകളി ഈ മാസം ഇരുപത്തെട്ടിന് നടക്കുമെന്ന സന്തോഷകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. ഇതിനുള്ള അനുമതിയിൽ തീരുമാനമായതായി ബോട്ട് റേസ് സൊസൈറ്റി യോഗത്തിൽ മന്ത്രി അറിയിച്ചു. സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാവും വള്ളംകളി നടക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവച്ച വള്ളംകളി അനിശ്ചിതമായി നീണ്ടുപോകുന്നതിൽ കടുത്ത പ്രതിഷേധം ഉയർന്നിരുന്നു. കൂടാതെ സർക്കാരിന്റെ വേറിട്ട സമീപനവും ഇത്തരത്തിൽ പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തൃശൂരിലെ പുലിക്കളിയും നെഹ്റു ട്രോഫി വള്ളംകളിയും നിർത്തിയിരുന്നു. എന്നാൽ സർക്കാർ എടുത്തു ചാടി ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് ബാധിക്കുന്നത് ഒരു കൂട്ടം മനുഷ്യരെയും അവരുടെ ജീവനോപാധിയെയുമാണ്. ഇത്തരത്തിൽ പരിപാടികൾ നിർത്തിവെച്ചത് നിരവധി മനുഷ്യരെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി പുലിക്കളിക്ക് അനുമതി നൽകിയിരുന്നു. എന്നാൽ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് അനുമതി ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനിടയിൽ ടൂറിസം വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിന്റെ മണ്ഡലമായ ബേപ്പൂരിൽ വാട്ടർ ഫെസ്റ്റിനായി രണ്ടര കോടി രൂപ സർക്കാർ അനുവദിച്ചത് ഏറെ ചർച്ചാ വിഷയമായിരുന്നു. സർക്കാർ വിവേചനം കാണിക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണമാണ് ഉയർന്നു വന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനായിരുന്നു രണ്ടര കോടി രൂപ ബേപ്പൂരിലെ വാട്ടർ ഫെസ്റ്റിനായി സർക്കാർ നൽകിയത്. ഇത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. നെഹ്റു ട്രോഫിയിൽ ബോട്ട് ക്ലബ്ബുകൾ പരിശീലനം തുടങ്ങിയിരുന്നുവെങ്കിലും സർക്കാർ അനുമതി നിഷേധിക്കുകയായിരുന്നു. മത്സരത്തിൽ പത്തൊൻപത് ചുണ്ടൻ വള്ളങ്ങളടക്കം ആകെ എഴുപത്തഞ്ചോളം വള്ളങ്ങളാണുള്ളത്. വള്ളംകളി മാറ്റിവെക്കുന്നതോടെ അൻപത് ലക്ഷത്തിലേറെയാണ് ഓരോ ക്ലബിനുമുണ്ടാകുന്ന നഷ്ടം. ഒരു കോടിയാണ് നെഹ്റു ട്രോഫിക്കായി സർക്കാർ നൽകുന്ന തുക. ബാക്കി ചെലവിനാവശ്യമായ തുക സ്പോൺസർഷിപ്പിലൂടെയാണ് കണ്ടെത്തുന്നത്. എന്നാൽ ഇപ്പോൾ അനുമതി ലഭിച്ചതിനെ തുടർന്ന് നെഹ്റു ട്രോഫി നടത്തിപ്പിന് സർക്കാർ അനുവദിച്ചിരിക്കുന്ന ഒരു കോടി രൂപ അപര്യാപ്തമാണെന്ന് യോഗത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. കേന്ദ്ര സഹായം കൂടി ലഭ്യമാക്കാൻ ശ്രമങ്ങൾ നടത്തണമെന്ന ആവശ്യവും ഉയർന്നു. വള്ളംകളി അനിശ്ചിതമായി നീണ്ടുപോകുന്നതിൽ വള്ളംകളി പ്രേമികളുടേതടക്കം കടുത്ത പ്രതിഷേധം ഉയർന്നിരുന്ന സാഹചര്യവും വള്ളംകളിക്കായി നടത്തിയ തയ്യാറെടുപ്പുകളും പണച്ചെലവുകളും മറ്റും ചൂണ്ടിക്കാട്ടി കോർഡിനേഷൻ കമ്മിറ്റി മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. അതേസമയം നെഹ്റു ട്രോഫി വള്ളംകളിക്കൊപ്പമെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി. വയനാട് ദുരന്തം കേരളത്തിന്റെ വേദനയായി മാറിയ പശ്ചാത്തലത്തിൽ വള്ളംകളി നടത്തുന്നത് ഉചിതമല്ലെന്ന അഭിപ്രായം വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. ഇതോടെ തീരുമാനം സർക്കാരിന് വിടാൻ ജില്ലാ ഭരണകൂടം തീരുമാനിക്കുകയായിരുന്നു. മുൻപ് വെള്ളപ്പൊക്കത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും നെഹ്റു ട്രോഫി വള്ളംകളി മാറ്റിവെച്ചിരുന്നു. കോവിഡ് സമയത്ത് വള്ളംകളി നടത്തിയിരുന്നില്ല. എന്നാൽ വിവേചനമില്ലാതെ ഇപ്പോൾ നെഹ്റു ട്രോഫിക്കും അനുമതി നൽകിയതോടെ മാതൃകാപരമായ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. വള്ളംകളി പ്രേമികൾക്ക് ഇതൊരു ആഘോഷമായിരിക്കുകയാണ്. ദുരന്തമുണ്ടാകുന്നതിന് മുൻപ് തന്നെ ഇതിനായുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരുന്നു. ഇത് പെട്ടെന്ന് നിർത്തിവച്ചതോടെ വലിയ ആഘാതമാണ് ഇവർ നേരിട്ടത്. അതിനാലാണ് ഇപ്പോൾ അനുമതിയും കൂടുതൽ സംഭാവനകളും നൽകിയിരിക്കുന്നത്.